മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ള എല്ലാ റേഷൻ കാർഡ് ഗുണഭോക്താക്കളും ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് അറിഞ്ഞിരിക്കണം. ഇത് ചെയ്തില്ലെങ്കിൽ ഇനി റേഷൻ ലഭിക്കില്ല. അവസാന തീയതി മാർച്ച് 18.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളുടെ EKYC mustering March 18-ന് മുൻപ് പൂർത്തിയാക്കണമെന്ന് നിർദ്ദേശം. മാർച്ച് 31 വരെ സമയമുണ്ടെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ തീയതി മാറ്റിയതിനാൽ പൊതുവിതരണ വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് വ്യക്തതയില്ല. കാർഡ് ഉടമകൾ ജീവിച്ചിരിക്കുന്നു എന്നും മുൻഗണനാ കാർഡിന് മഞ്ഞ കാർഡ്, പിങ്ക് കാർഡുകൾ അർഹരാണെന്നും ഉറപ്പുവരുത്തുന്നതിനാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. 18-ന് മുൻപ് പൂർത്തിയാക്കുന്നതിനായി മാർച്ച് 15, 16, 17 തീയതികളിൽ എല്ലാ താലൂക്കുകളിലും ക്യാമ്പുകൾ സർക്കുലറിൽ നിർദ്ദേശിച്ചു. 17 ഞായറാഴ്ചയാണ് പരിശീലനം ലഭിച്ച കോർഡിനേറ്റർമാർ നാളെയും 24-നും താലൂക്ക് തലത്തിൽ 5 പേർക്കും വീതം പരിശീലനം നൽകും. ഇവർ മാർച്ച് 1, 2, 8, 9 തീയതികളിൽ റേഷൻ വ്യാപാരികൾക്കും പരിശീലനം നൽകും. അതുകൊണ്ട് തന്നെ എല്ലാ മഞ്ഞ card, pink card, ration card ഉടമകളും EKYC mustering March 18-ന് മുൻപ് പൂർത്തിയാക്കണമെന്ന ഈ ഒരു നിർദ്ദേശം എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇല്ല എങ്കിൽ നിങ്ങളുടെ റേഷൻ തടസ്സപ്പെടുവാനും സാധ്യതയുണ്ട്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തുവാൻ വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക.